ഇനി കൊല്ലത്ത് അവിടെ ടിപ്പർ ലോറി സ്കൂട്ടറിൽ തട്ടി അപകടമുണ്ടായി. കൈക്കുഞ്ഞടക്കം രണ്ട് സ്ത്രീകളും ഒരു കുട്ടിയും സ്കൂട്ടറിൽ ഉണ്ടായിരുന്നു.
ടിപ്പർ ലോറിയുടെ അരികിലൂടെ സ്കൂട്ടർ പോകുമ്പോൾ തട്ടിമറിയുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്.
കണ്ണൻ നായർ വിവരങ്ങളുമായിട്ട്. കണ്ണൻ, പരിക്ക് എങ്ങനെയാണ് അവരുടെ? ഈ ടിപ്പർ ലോറിയെ കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ കിട്ടിയോ?
കുഞ്ഞിനെന്തെങ്കിലും പറ്റിയോ?
കുഞ്ഞിന് ചെറിയ പരിക്കുകളുണ്ട്. രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അതിൽ ഒന്ന് കൈക്കുഞ്ഞാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. ആ ബൈക്ക് വീഴുന്ന സമയത്ത് ആ അമ്മ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്തിട്ടാണ് പിടിച്ചിരിക്കുന്നത്. അത് ആ കുഞ്ഞിന് അങ്ങനെ വലിയ പരിക്കുണ്ടായിട്ടില്ലെന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ആ ടിപ്പർ ലോറി ഡ്രൈവറുടെ ഒരു വലിയ അശ്രദ്ധയാണ് ആ ഒരു അപകടത്തിന് കാരണം. അതൊരു വലിയ വീതിയുള്ള റോഡല്ല. ആ റോഡിലൂടെയൊക്കെ പോകുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വളരെ വേഗമൊക്കെ കുറച്ച് വേണം പോകാൻ. എന്നാൽ അമിത വേഗമാണ്. മാത്രമല്ല ഈ ബൈക്കിനെ സ്കൂട്ടറിനെ മറികടന്ന് മുന്നോട്ട് പോവുകയും ആ പിൻഭാഗം, ലോറിയുടെ പിൻഭാഗത്ത് ആ സ്കൂട്ടറിന്റെ ഹാൻഡിൽ തട്ടുകയുമായിരുന്നു. സാധാരണ ഇങ്ങനെ ഈ സ്കൂട്ടറിനെയൊക്കെ മറികടക്കുന്ന സമയത്ത് കണ്ണാടിയിൽ കൂടെ നോക്കിയൊക്കെ വേണം വാഹനം മുന്നോട്ടെടുക്കാൻ എന്നുള്ളതാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിയമം. എന്നാൽ അതൊന്നും പാലിക്കാതെ യാതൊരു ഒരു കരുതലുമില്ലാതെ ഒരു വാഹനം ഓടിച്ച ഒരവസ്ഥയാണ്. അങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്. അവർക്ക് അതിൽ ഒരു കൈക്കുഞ്ഞ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ട് കൈക്കുഞ്ഞ്, മറ്റൊരു കുട്ടി, ആ കുട്ടി നേരെ റോഡിലേക്ക് വീണ് കമന്ന് കിടക്കുന്ന ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ രണ്ട് സ്ത്രീകൾക്കും പരിക്കേറ്റിട്ടുണ്ട്. ആ അവരുടെ പരിക്ക് നിലവിൽ സാരമുള്ളതല്ല എന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അവരെ അവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമായി വരുന്നേ ഉള്ളൂ. എന്തായാലും ഈ ലോറി ഡ്രൈവറുടെ ഒരു അശ്രദ്ധ തന്നെയാണ് ഈ ഒരു അപകടത്തിന് കാരണമെന്ന് നിസ്സംശയം പറയാം. ദൃശ്യങ്ങളും അതാണ് തെളിയിക്കുന്നത്.